നമസ്കാരം. മുഖ്യമന്ത്രി pinarayi Vijayan christmas ആശംസകൾ നേർന്ന ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിന് വലിയ കയ്യടിയാണ്, വലിയ അംഗീകാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ച പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ christmas ആഘോഷം തകർക്കാൻ, അത് തടയാൻ സംഘപരിവാർ പ്രവർത്തകർ എത്തിയ നമ്മളെ പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത നമ്മളൊക്കെ കേട്ടതാണ്. എന്താണ് പിന്നീട് സംഭവിച്ചത്? ആ സംഘപരിവാർ പ്രവർത്തകരെ പിണറായി വിജയന്റെ പോലീസ് എന്താണ് ചെയ്തത്? ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അവരെ അകത്തിട്ടു. ഇന്ന് അവർക്കുള്ള ഏത് നമ്മുടെ നാട്ടിൽ വർഗീയ വിഷം തുപ്പി വർഗീയതയുടെ വിത്തുകൾ പാകി നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സംഘപരിവാരങ്ങൾക്ക്, വർഗീയവാദികൾക്ക് ഒരു അതിഗംഭീരമായ മറുപടി ഈ ആശംസകൾ നേരുന്ന പോസ്റ്റിനകത്ത് മുഖ്യമന്ത്രി pinarayi Vijayan വളരെ വ്യക്തമായി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ നിലപാടാണ്, ഈ സർക്കാരിന്റെ നിലപാടാണ്. എന്താണ് ഈ കേരളമെന്നും ഈ കേരളം എങ്ങനെയാണ് ഇത്രയും കാലവും മുന്നോട്ട് പോയതെന്നും ഇത്തരം വിഷയങ്ങളിൽ കേരളത്തിന്റെ നിലപാട് എന്താണെന്നുമൊക്കെ നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളിലൂടെ തന്നെ വിവരിക്കാം. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പോകുന്നത്. മതങ്ങൾ മനുഷ്യരെ വേർതിരിക്കുന്ന മതിലുകളല്ല, മറിച്ച് ഒരു ചരടിൽ മുത്തുകൾ എന്ന വണ്ണം മനുഷ്യരെ കോർത്തിണക്കേണ്ട മാനവികതയുടെയും സ്നേഹത്തിന്റെയും സന്ദേശ വാഹകരാകണം. കേരളം ഇക്കാര്യത്തിൽ ലോകത്തിന് മുന്നിൽ എക്കാലത്തും ഒരു മാതൃകയാണ്. എല്ലാ ആഘോഷങ്ങളും സ്നേഹത്തിന്റെ മധുരം പങ്കുവെക്കാനുള്ള അവസരമായാണ് നമ്മൾ കാണാറുള്ളത്. ഒരു മതവിഭാഗത്തിന്റെ ആഘോഷങ്ങളിൽ മറ്റുള്ളവരും ഒത്തുചേരും. ഇത് കേരളത്തിന്റെ പാരമ്പര്യമാണ്. മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ അംഗീകരിക്കാനും മനസ്സിലാക്കാനും അവരുടെ സന്തോഷങ്ങൾ തന്റെ സന്തോഷങ്ങളായി കാണാനുമുള്ള വിശാലത മലയാളിയുടെ പ്രത്യേകതയാണ്. മതങ്ങളെ മനുഷ്യത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനോഹര ആവിഷ്കാരങ്ങളായി നിലനിർത്തുന്ന ഉദാത്തമായ വിശ്വമാനവികതയാണ് നമ്മുടെ കരുത്ത്. അതിനെ ദുർബലപ്പെടുത്താനും മതവിശ്വാസത്തെ അപരവിദ്വേഷത്തിന്റെ ഹേതുവായി മാറ്റാനും ചില ക്ഷുദ്ര വർഗീയ ശക്തികൾ ഇന്ന് കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ christmas ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിയ ചില ആക്രമണങ്ങൾ ആ യാഥാർത്ഥ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിനും മലയാളികൾക്കും അപമാനമായി മാറുന്ന ഈ സംസ്കാര ശൂന്യർക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് കഴിയണം, നമുക്ക് സാധിക്കണം. അവരെ ചെറുക്കാനും ഈ നാടിന്റെ യഥാർത്ഥ സത്തയെ സംരക്ഷിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ജന്മദിനം മാനവികതയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങളാൽ മുഖരിതമാകട്ടെ. വിശ്വാസം കേവലമായ ചര്യയല്ലെന്നും മറിച്ച് മനുഷ്യ സ്നേഹത്തിന്റെ സാക്ഷാത്കാരമാണെന്നും ലോകത്തിന് കാണിച്ചു കൊടുത്ത ജീവിതമായിരുന്നു യേശുവിൻ്റേത്. ത്യാഗത്തിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും അനശ്വര പ്രതീകമാണ് ക്രിസ്തു.
അശരണരെയും ആലംബഹീനരെയും ചേർത്ത് നിർത്തിയ യേശു അനീതികൾക്കെതിരെ വിമോചനത്തിന്റെ ശബ്ദമുയർത്തുകയാണ് ചെയ്തത്. യേശുവിന്റെ ത്യാഗം എല്ലാ മനുഷ്യർക്കും ലോകത്തിന്റെ നന്മയ്ക്കും വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ മതവിശ്വാസങ്ങളെ മറ്റുള്ളവരെ വെറുക്കാനും അകറ്റാനുമുള്ള സങ്കുചിത ചിന്താശക്തികളാക്കി പരിവർത്തനം ചെയ്യുന്ന വർഗീയ ശക്തികളെ കേരളത്തിന്റെ പടിക്ക് പുറത്തു നിർത്താം. എല്ലാവർക്കും ഒത്തൊരുമിച്ച് ആഹ്ലാദത്തോടെ christmas ആഘോഷിക്കാം. ഏവർക്കും ഹൃദയപൂർവ്വം christmas ആശംസകൾ നേരുന്നുവെന്നാണ് മുഖ്യമന്ത്രി pinarayi Vijayan ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാട് ഒരു മതനിരപേക്ഷ നിലപാട് പേറിയ, അല്ലെങ്കിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഒരേ മനസ്സോടെ കഴിയുന്ന മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച ഒരു നാടാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. അത്തരം മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വരുന്ന വർഗീയവാദികളെ നമുക്ക് ഒത്തൊരുമിച്ച് തന്നെ ചെറുക്കാം, അവരെ നമുക്ക് ഈ നാടിന് പുറത്തു നിർത്താം എന്നാണ് മുഖ്യമന്ത്രി pinarayi Vijayan പറയുന്നത്. അതായത് ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ, ഇവിടത്തെ മതനിരപേക്ഷ മനസ്സ് തകർക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ ആരായാലും, ഏത് സംഘപരിവാറുകാരനായാലും അവരെ ഈ സംസ്ഥാനത്തിന് പുറത്തേക്ക് തന്നെ, ഏത് കടക്ക് പുറത്തെന്ന് അവരോട് പറയാൻ യാതൊരു മടിയുമില്ല എന്ന് മുഖ്യമന്ത്രി pinarayi Vijayan ഫേസ്ബുക്കിലൂടെ തന്നെ പറഞ്ഞു വെക്കുകയാണ്. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് നമ്മൾ പാലക്കാട് കേട്ടത്. എന്തായാലും ആ വിഷയത്തിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചിരിക്കുന്നു, ഇനി മുന്നോട്ടുള്ള സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി pinarayi Vijayanന്റെ ആ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വർഗീയവാദികളുടെ, വർഗീയ വിഷം തുപ്പുന്ന സംഘപരിവാറുകാരുടെ, നിങ്ങളുടെ വർഗീയ വിഷം തുപ്പിയുള്ള നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഏത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന തോന്നിവാസം അത് ഈ നാട്ടിൽ വെച്ചു ഉറപ്പിക്കില്ല എന്ന് മാത്രമല്ല, അത് ഈ നാട്ടിൽ വേണ്ട എന്ന് മുഖ്യമന്ത്രി pinarayi Vijayan ഒരു താക്കീത് നൽകുകയാണ്. എന്താണ് കേരളത്തിന് പുറത്ത് കാണുന്നത്? ക്രൈസ്തവരെ വേട്ടയാടുന്ന സംഘപരിവാരങ്ങളെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? വൈദികരെ ആക്രമിക്കുന്നു, ദേവാലയങ്ങൾ ആക്രമിക്കുന്നു, ആരാധന നടത്തുന്ന ഇടങ്ങളിലൊക്കെ സംഘപരിവാറുകാർ എത്തി അവരെ വലിയ രീതിയിൽ തന്നെ ആ മർദ്ദിക്കുന്നു. പള്ളിയുടെ കുരിശിനു മുകളിൽ ഇവരുടെ കൊടി നാട്ടുന്നു. അങ്ങനെ ക്രൈസ്തവരെ വലിയ തോതിൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് സംഘ സംഘപരിവാരങ്ങൾ. വി എച്ച് പിയും ബജ്രംഗ് ദളുമൊക്കെ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ നമ്മൾ വാർത്തകളിലൂടെ ആണെങ്കിൽ പോലും കാണുന്നുണ്ട്. ഇവർ തകർത്ത പള്ളികളുടെ ദൃശ്യങ്ങൾ, ഇവർ ക്രൈസ്തവരോട് കാണിച്ച തോന്നിവാസങ്ങൾ, അതൊക്കെ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ കേരളത്തിൽ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്? B J P B J P കേക്കുമായിട്ട് പോകുന്നു ക്രൈസ്തവരുടെ വീടുകളിലേക്ക്, ഭവനങ്ങളിലേക്ക്. എന്നിട്ട് സെൽഫി എടുക്കുന്നു, അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നു. എന്നാണ് എന്നാൽ ഇവർ പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ലേ?
എന്നിട്ട് ക്രൈസ്തവരെ പറ്റിക്കാൻ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് സമ്പാദിക്കാൻ വേണ്ടി മുഖത്തെ ചിരിയും ഫിറ്റ് ചെയ്ത് ഇവർ ഇങ്ങനെ കയറിറങ്ങി നടക്കുകയാണ്. ഈ സംഘപരിവാരങ്ങൾ കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിനെതിരെ ഇവരെന്തുകൊണ്ട് ശബ്ദമുയർത്തുന്നില്ല, എന്തുകൊണ്ട് അവരെ വിമർശിക്കുന്നില്ല എന്നതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കി കാണേണ്ടതുണ്ട്. നമ്മുടെ ഈ മണ്ണിൽ ഇത്തരം സംഘപരിവാരങ്ങളുടെ തോന്നിവാസങ്ങൾ, അഴിഞ്ഞാട്ടങ്ങൾ അതൊന്നും ഈ മണ്ണിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നത് മാത്രമല്ല, അത്തരം വേലകളുമായി ആരെങ്കിലും വന്നാൽ അവരുടെ അവസ്ഥ ആ വി എച്ച് പി പ്രവർത്തകരുടെ അവസ്ഥയായിരിക്കുമെന്ന് കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാമല്ലോ, സംഘപരിവാരങ്ങളോട് ഒരു സന്ധിയും ചേരാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരിടത്ത് ഒരു വർഗീയ കലാപം നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. സംഘപരിവാരങ്ങളോട് സന്ധി ചേരാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. വർഗീയ ശക്തികൾ ഇവിടെ ഒരു വർഗീയ കലാപം അഴിച്ചുവിടാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ ഈ സർക്കാർ ഇങ്ങനെ തലയുയർത്തിപ്പിടിച്ച് ജനങ്ങൾക്ക് താങ്ങും തണലുമായി കരുത്തുമായി ഒരു മതില് പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. പല രീതിയിൽ പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ നാട്ടിൽ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്നിടത്തോളം കാലം ഒരു വർഗീയ ശക്തികൾക്കും ഇവിടെ വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന് നമ്മളെ കാണിച്ചു തരികയാണ് വീണ്ടും വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ ഈ സർക്കാർ, ഈ പാർട്ടി നമ്മളെ കാണിച്ചു തരികയാണ്. ഇങ്ങനെയൊക്കെ വർഗീയ ശക്തികളോടും സംഘപരിവാരങ്ങളോടും പോരാടാൻ, അവരോട് ഇത്തരത്തിൽ യുദ്ധം ചെയ്യാൻ ആർക്കാണ് കഴിയുക എന്ന് ചോദിച്ചാൽ ഉറപ്പിച്ചു പറയാം, നമുക്ക് മാത്രമേ കഴിയൂ. പൗരത്വ ഭേദഗതി നിയമമൊക്കെ പ്രാബല്യത്തിൽ വന്നപ്പോൾ അതിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് തന്റെ ഇടത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പറയാൻ കഴിഞ്ഞ ഒരേ ഒരു മുഖ്യമന്ത്രി അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അന്ന് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഈ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്ത ഒരേ ഒരു സംസ്ഥാനം അത് കേരളമാണ്. അതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ചങ്കുറപ്പുള്ള നല്ല നട്ടലുള്ള ഒരു ഇരട്ടച്ചങ്കനാണ് കേരളം ഭരിക്കുന്നത്. ആ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കാനാണ്, ആ സർക്കാരിനെ താഴെ ഇറക്കാനാണ് നിരവധി കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് പ്രതിപക്ഷവും ബി ജെ പിയും ഒരേ മനസ്സോടെ, ഏത് C J P, Congress, Bharatiya Janata party ഇറങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം പറയാം, അത്തരത്തിൽ അവരുടെ കാപട്യത്തിൽ, അവരുടെ കള്ളത്തരത്തിൽ നിങ്ങൾ വീണാൽ അതിന് വലിയ വില നാളെ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശാന്തിയോടെയും സമാധാനത്തോടെയുമാണ് നമ്മളിപ്പോൾ കഴിയുന്നത്. എല്ലാവർക്കും എല്ലാ രീതിയിലുമുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറയാനും എല്ലാ രീതിയിലുള്ള സന്തോഷങ്ങൾ പങ്കിടാനുമുള്ള ഒരു സാഹചര്യമൊക്കെ നിലവിൽ ഇപ്പോ ഉണ്ട്.
കോൺഗ്രസും ബി ജെ പിയും കൂട്ടുകൂടി ഈ സംസ്ഥാനം പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുമ്പോൾ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുകയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. ക്രിസ്മസ് എന്ന് പറയുന്ന ഈ ഈ ഒരു ആഘോഷം എന്തായാലും തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരുടെ കർണം അടിച്ചു പുകച്ചുകൊണ്ട് തന്നെയാണ് ഇക്കുറി ക്രിസ്മസ് ആഘോഷം എല്ലായിടങ്ങളിലും ഒരേ മനസ്സോടെ എല്ലാവരും ആഘോഷിക്കുന്നത്. അങ്ങനെ തന്നെ വേണം ഇത്തരക്കാരെ ചെറുക്കാൻ, അങ്ങനെ തന്നെ വേണം ഇത്തരക്കാർക്ക് മറുപടി കൊടുക്കാൻ. ഇത്തരം വർഗീയവാദികളോട് നമ്മൾ പറയുന്നു, ഇത് യു പി അല്ല, ഇത് യോഗി ആദിത്യനാഥിന്റെ മണ്ണല്ല, ഇത് എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന, മുഖ്യമന്ത്രി pinarayivijayan ഭരിക്കുന്ന നാടാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമൊക്കെ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ജീവിക്കുന്ന നാടാണ്. ഇവിടെ നിങ്ങളുടെ ഇമ്മാതിരി ആ മറ്റേടത്ത പരിപാടി വേണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.